അല്ല, അത് ആദ്യം പറഞ്ഞ ആളുടെ സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹം പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റിന്റെ അവസ്ഥ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് അറിയാം. അത് വടകര തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതിനകത്ത് ഇവരിപ്പം വലിയ PR exercise നടത്തി വലിയ കോടികൾ ചെലവഴിച്ച് ഭരണകൂടത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പിണറായി വിജയന്റെ സ്വർണ്ണ രൂപം അതെത്ര കാണിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ വലിയ ഉമ്മൻചാണ്ടിയുടെ രൂപമാണ്. അതിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അദ്ദേഹം ആ കാര്യത്തിലെടുത്ത ഇനീഷ്യേറ്റീവിന്റെ പേരിൽ, അദ്ദേഹം അന്ന് കേൾക്കേണ്ടി വന്ന വിമർശനങ്ങളുടെ പേരിൽ, കുറച്ചും കൂടെ സിംബോളിക്കായിട്ട് പറഞ്ഞാൽ ബല്ലാൽ ദേവന്റെ സ്വർണ്ണ പ്രതിമ ഇങ്ങനെ കെട്ടിപ്പൊക്കി പൊന്തിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി എന്ന ബാഹുബലിയുടെ രൂപമാണ് ജനങ്ങൾക്ക് കാണുന്നത്, മലയാളിക്ക് കാണുന്നത് എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഈ vizhinjam പദ്ധതി 5000 കോടി രൂപയുടെ vizhinjam പദ്ധതിക്ക് 6000 കോടി രൂപയുടെ അഴിമതി ആരോപിച്ച ആളുകൾക്ക് ഇപ്പൊ ഒരു ജാള്യതയില്ലാതെ ഞങ്ങളിത് കൊണ്ടുവന്നാന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ 1000 ദിവസത്തിനകം തീർക്കേണ്ട ഒരു പ്രൊജക്ട് ഇത്രയും ഡിലേ ആവുന്നതിന് ഈ ഗവൺമെന്റിന്റെ മെല്ലെപ്പോക്ക് പോലും കാരണമായപ്പോൾ റോഡ് കണക്ടിവിറ്റിയുടെയും റെയിൽവേ കാര്യത്തിലും ഇപ്പോഴും പൂർണ്ണമായി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടില്ലാത്ത അവസ്ഥ നിൽക്കുമ്പോൾ ഈ പ്രൊജക്ടിനെതിരായിട്ട് കടല് കരയുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നാം പേജിൽ അച്ചു നിരത്തിയ പാർട്ടി മാധ്യമം ഉൾപ്പെടെയുള്ള അവരുടെ വാർത്തകൾ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുമ്പോൾ നിയമസഭക്കകത്തും പുറത്തും ഉമ്മൻചാണ്ടി സാറിന് വ്യക്തിപരമായി പോലും ഇതിന്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ച പത്രസമ്മേളനങ്ങളിലൂടെയും അല്ലാതെയും അദ്ദേഹത്തിന്റെ പേരിൽ അഴിമതിയുടെ കരിനിഴലൊക്കെ പടർത്താൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ ഇപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു അസ്വസ്ഥതയുമില്ല. We are happy. കേരളത്തിന് അങ്ങനെ ഒരു ഫെസിലിറ്റി അന്നത്തെ ഗവൺമെന്റ് അത് ദീർഘവീക്ഷണത്തോടെ ചെയ്തത് അത് യാഥാർത്ഥ്യമാവുന്നതിനകത്ത് സന്തുഷ്ടരായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. പക്ഷെ അത് കടന്നു വന്ന വഴികളിൽ അതിന് അർഹതയുള്ള ആളുകൾക്ക് അതിന്റെ അംഗീകാരം നൽകുക എന്നുള്ളൊരു ജനാധിപത്യ മര്യാദയുണ്ട്. അത് അവർ കാണിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു പോകുന്നൊന്നുമില്ല, അവരിൽ നിന്നത് പ്രതീക്ഷിക്കുന്നുമില്ല. കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി സാറ് ജീവനോടെ ഇരിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഗവൺമെന്റ് ഇറങ്ങിയിട്ട് മാസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിളിക്കാത്ത ആളുകളാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മെട്രോക്ക് കുമ്മനം രാജശേഖരനും vizhinjamത്തിന് രാജീവ് ചന്ദ്രശേഖരനും വരാം. അന്ന് ഉമ്മൻചാണ്ടി സാറിനും ഇപ്പൊ പ്രതിപക്ഷ നേതാവിനെയൊക്കെ വിളിക്കാൻ ഇവർ ഈ പിന്നെ ഒരുതരം തൊട്ടുകൂടായ്മ ഔദ്യോഗിക പരിപാടികളിൽ കാണിക്കുന്നത് ഈ സർക്കാർ ആഘോഷ പരിപാടിയുടെ ദൂരത്തിന്റെ കൂടെ നടക്കലല്ലല്ലോ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം. പക്ഷെ ഇത്തരം ഔദ്യോഗിക പരിപാടികളിൽ ഈ തൊട്ടുകൂടായ്മ കാണിക്കുന്നത് BJPയെ തൃപ്തിപ്പെടുത്താൻ കൂടിയാണ്. BJPക്ക് കോൺഗ്രസ് വിരുദ്ധതയുടെ കാര്യത്തിൽ BJPയോട് ചേർന്ന് നിന്നിട്ട് പറയാം ഞങ്ങളും അക്കാര്യത്തിൽ കൂടെ ഉണ്ടെന്നുള്ള സന്ദേശം നരേന്ദ്രമോദിക്ക് കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്കറിയാം. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്, ഇതിനെ തുരങ്കം വെക്കാൻ ശ്രമിച്ചത് ആരാണ്, ഇതിനെതിരെ ഇല്ലാത്ത അഴിമതി കഥകൾ ഉന്നയിച്ചു കൊണ്ടുവന്നത് ആരാണ്, ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇപ്പൊ നടത്തുന്ന ശ്രമങ്ങൾ വൃഥാവിലാണ്. ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല. ജനങ്ങൾക്കറിയാം vizhinjam പദ്ധതി യാഥാർത്ഥ്യം. അപ്പൊ ആ മനുഷ്യനെ കേരളത്തിലെ എല്ലാവരും ഓർത്തു പോകുന്നു. വിമർശനങ്ങളുടെ കൂരമ്പകൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഇത് നടപ്പിലാക്കിയിരിക്കുമെന്ന ആർജവത്തോടെ നിയമസഭയിൽ പറയുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് സമയം കിട്ടുകയാണെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒന്ന് കേട്ടു നോക്കണം എന്നുകൂടെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ജാതി സെൻസസ് ഏറെക്കാലമുള്ള ആവശ്യമായിരുന്നു. അത് ഒടുവിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. അതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് ഉണ്ടോ? ഒരു ഇലക്ഷൻ പൊളിറ്റിക്സ് കാണുന്നുണ്ടോ ഇതിനകത്ത്? ഈ ഇലക്ഷനൊക്കെ വരാനിരിക്കും.
ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല, സ്ട്രോങ് ആയിട്ട് പറഞ്ഞില്ല, നിങ്ങൾ എത്ര തന്നെ എന്നെ ക്രൂശിച്ചാലും എത്ര തന്നെ ഞങ്ങൾ പരിഹസിച്ചാലും ഇതൊരു അനിവാര്യതയാണ്, ഇത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പൊ അന്ന് അതിനെ പരിഹസിച്ചവരും അത് വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ്, അത് പിന്നെ അതിന്റെ അജണ്ടകൾ മറ്റു പലതാണ് എന്നൊക്കെ പറഞ്ഞവരും ഇപ്പൊ അത് അംഗീകരിക്കേണ്ടി വരും. അവർക്ക് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എന്ത് മോട്ടിവേഷൻ വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അക്കാര്യത്തിലുള്ള നിലപാട്. അത് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള പിന്നെ ഒരു ചടങ്ങ് കഴിക്കലല്ലാതെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. പക്ഷെ കേന്ദ്രമന്ത്രി അതിനകത്തെടുത്ത സ്റ്റാൻഡ് ഇത്രയും കാലം ഇപ്പൊ പറയുന്നു, ഇത്രയും കാലം പ്രതിപക്ഷം ഇത് മുടക്കുകയായിരുന്നു. 2021 നടക്കേണ്ട സെൻസസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട സർവേ കോവിഡിന്റെ പേര് പറഞ്ഞ് മാറ്റിവെച്ചിട്ട് 25 വരെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾ നിരന്തരം ഇത് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇപ്പൊ ആ ഡിലേയുടെ ഉത്തരവാദിത്വം കൂടെ ഞങ്ങളുടെ തലയിൽ വെക്കാനുള്ള ശ്രമമൊക്കെയാണ്. അവർക്ക് എക്സ് ഓർ വൈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം. അതിന് ഗവൺമെന്റിന്റെ മോട്ടിവേഷൻ എന്തോ ആവട്ടെ, ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് പിന്നെ മോട്ടീവുള്ള അതൊരു സാമൂഹ്യ നീതിയുടെ വലിയൊരു ദൗത്യമായിട്ട് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അക്കാര്യത്തെ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിന്റെ കൂടെ വിജയമായിട്ട് കാണേണ്ടതായിട്ട് വരും. കാരണം അത് നടക്കില്ല, നടത്തേണ്ടതില്ല, അതിന്റെ ആവശ്യമില്ല എന്ന് ഒന്നടങ്കം പറഞ്ഞിരുന്ന ആളുകൾക്ക് ഇപ്പൊ അത് ഒരു അനിവാര്യതയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിന്റെ ശരിയാണ് അത് ബോധ്യപ്പെടുത്തുന്നത്.
ഈ വേടനെതിരെ പുലിപ്പല്ലിന്റെ പേരിൽ വേട്ടയാടി.
പെഹൽഗാം സംബന്ധിച്ച് ഒറ്റ കാര്യം, അതായത് പെഹൽഗാമില് നിലവിൽ പാർലമെന്റ് സമ്മേളനം വിളിച്ച് പ്രത്യേക പാർലമെന്റ് സമ്മേളനം ചേരണമെന്നൊരു ആവശ്യം ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സർക്കാർ ഇപ്പോഴും പറയുന്ന ഒരു തരത്തിലുള്ള വീഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ലെന്നാണ്. ഇപ്പോൾ കേരളത്തിൽ ശോഭാ സുരേന്ദ്രന്റെ വീടിന് പുറത്ത് പടക്കം പൊട്ടിയപ്പോൾ രഹസ്യാന്വേഷണ വീഴ്ചയുണ്ടായെന്ന് പറയുന്നതാണ്. ഒരു വർഷം മുന്നേ ഭീകരവാദികൾ ഈ താഴ്വരയിലേക്ക് എത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള മടി കൊണ്ടാണ് സർക്കാർ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഇപ്പോൾ കൃത്യമായി പറയാം.
അല്ല, അൺകണ്ടീഷണൽ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റിനും രാജ്യത്തെ ജനങ്ങളുടെ മൊത്തം വികാരത്തിനോടൊപ്പമാണ് കോൺഗ്രസും പ്രതിപക്ഷവും നിന്നത്. ഞങ്ങൾ അതിനകത്ത് പെറ്റി പൊളിറ്റിക്സിലേക്കല്ല ആദ്യം കടന്നത്. ഇപ്പം ഈ UPA ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടാകും, അപ്പം തന്നെ രാജിക്കുള്ള മുറവിളികളാണ്, അപ്പം തന്നെ വീഴ്ചകളുടെ പരമ്പരകൾ ചൂണ്ടിക്കാണിക്കുന്ന പത്രസമ്മേളനങ്ങളാണ്, അപ്പം തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് പ്രശ്നം ആർമിക്കല്ല, പ്രശ്നം ഡൽഹിയിലാണ് എന്നുൾപ്പെടെയുള്ള വലിയ സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ തുടക്കത്തിന്റെ ദിവസങ്ങൾ അതൊന്നുമല്ല ചെയ്തത്, പൂർണ്ണമായ സപ്പോർട്ടാണ് പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ നിന്ന് രാഹുൽ ഗാന്ധി തിരിച്ചു വന്നിട്ട് നേരെ ബീഹാറിലെ ഇലക്ഷൻ റാലിക്കല്ല പോയത്, കശ്മീരിലേക്കാ പോയത്.
പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ നിന്ന് യാത്ര റദ്ദ് ചെയ്തിട്ട് വന്നിട്ട് നേരെ പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രഖ്യാപിക്കാൻ. അപ്പൊ ഗവൺമെന്റിന്റെ പ്രയോറിറ്റീസിനെ സ്ട്രെയിറ്റ് ആക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാര്യത്തിലെ നിലപാട്. പാർലമെന്റ് വിളിച്ചു ചേർക്കാൻ കൊടുത്ത കത്തിൽ തന്നെ പറയുന്നത് അൺവേവറിംഗ് സപ്പോർട്ട്, ഇക്കാര്യത്തിൽ എടുക്കേണ്ട നടപടികൾക്ക് നിലപാടുകൾക്ക് അൺവേവറിംഗ് സപ്പോർട്ടുണ്ട്. പിന്നെ ഫർദർ ചെയ്യേണ്ട കാര്യങ്ങളോ വീഴ്ച വന്നിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള അനിവാര്യതയല്ലേ? അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വമല്ലേ? അതിൽ നിന്ന് ഒളിച്ചോടേണ്ട കാര്യം എന്താ? സംയുക്ത സഭകൾ വിളിച്ചു ചേർക്കണം, ആളുകൾക്ക് ഈ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാര നടപടികളിലേക്ക് കടക്കണം. രാഹുൽ ഗാന്ധി ഇന്നലെയും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിശക്തമായിട്ടുള്ള മെസ്സേജ് കൊടുക്കണം. കാരണം മനുഷ്യന് നിരക്കാത്ത പരിപാടികളാണ്, മനുഷ്യനെന്ന പദത്തിന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര നീചമായ പരിപാടികളാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആളുകൾ അവര് വിഷം നിറച്ച വെടിയുണ്ടകളോട് അവർ തകർക്കാൻ ശ്രമിച്ചത്, കവരാൻ ശ്രമിച്ചത് ജീവൻ മാത്രമല്ല, ഈ നാടിന്റെ ഐക്യത്തെ കൂടിയാണ്. അതിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ള തലത്തിൽ സൂചനകൾ വരുമ്പോൾ, അവർ മുംബൈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടെന്ന് വരുമ്പോൾ, അവിടുത്തെ സെക്യൂരിറ്റി, ഇപ്പൊ ബക്ഷി ഉൾപ്പെടെയുള്ള ആർമിയുടെ പ്രധാനപ്പെട്ട ആളുകൾ അവിടുത്തെ പിന്നെ ഫോഴ്സിന്റെ പിന്നെ പേഴ്സണലിന്റെ എണ്ണം കുറയുന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ പറയുമ്പോൾ, അവിടെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലുള്ള ആശങ്കകൾ പറയുമ്പോൾ, അതൊക്കെ ഭാവിയിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നമ്മുടെ ജാഗ്രതയുടെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടേണ്ടതാണ്. പാർലമെന്റ് സമ്മേളനം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പരമോന്നത ബോഡിയാണ്. 543 മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ആ ജനതയെ റെപ്രസെന്റ് ചെയ്ത് വന്ന് ഇത്തരം പിന്നെ അവസ്ഥകളിൽ രാജ്യത്തെ ജനതയ്ക്ക് ഒറ്റക്കെട്ടായിട്ടുള്ള മെസ്സേജ് കൊടുത്ത് ഒരുമിച്ച് രാജ്യം നിന്നതിനെ ഫൈറ്റ് ചെയ്യും എന്നുള്ള സന്ദേശം കൊടുക്കാനാണ് പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തിൽ തന്നെ അതും അടിയുറച്ചു നിൽക്കുന്നു. ഇന്നില്ലെങ്കിൽ നാളെ അതും ചെയ്യേണ്ടി വരും.
കോൺഗ്രസിന് ട്വീറ്റൊക്കെ ഡിലീറ്റ് ആക്കേണ്ടി വരുന്നു. ഇന്ത്യ മുന്നണി തകർത്തു പോകുന്നു. കോൺഗ്രസിന്റെ പ്രതികരണങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് എതിർത്തു. ഫറൂഖ് അബ്ദുള്ള അതിന് എതിർത്ത് പറയുന്നു. മോഡിയുടെ തലയില്ലാത്തൊരു ചിത്രമൊക്കെ പങ്കുവച്ചു.
അതിനകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഭീകരാക്രമണ സമയത്ത് BJP എടുത്തിരുന്ന രാഷ്ട്രീയ ലൈനും കോൺഗ്രസിന്റെ സമീപനവും വ്യത്യാസമുണ്ട്. കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിച്ചത് അൺവേവറിംഗ് പിന്തുണയാണ്. കോൺഗ്രസ് ആദ്യം പൊളിറ്റിക്കൽ കമന്റ് അല്ല നടത്തിയത്. ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടും സർവകക്ഷി യോഗത്തിൽ നിന്ന് പോലും പ്രധാനമന്ത്രി വിട്ടു നിൽക്കുക. ഇത്ര പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ, രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിളിച്ചു ചേർക്കുമ്പോൾ പ്രധാനമന്ത്രി അവിടെ ഹാജരാവേണ്ടതല്ലേ? അല്ലാതെ നമുക്ക് പറയാൻ പറ്റും നിങ്ങളൊന്ന് കൂടി തീരുമാനിക്കുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ഹെഡല്ലേ അവിടെ ഹാജരാവേണ്ടതല്ല? അത് ചൂണ്ടിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ, കാണിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ കോൺഗ്രസിനുണ്ട്, പ്രതിപക്ഷത്തിനുണ്ട്. ഞങ്ങൾ ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും പറയുന്നുണ്ടല്ലോ. ഇന്നലെ അദ്ദേഹം പറഞ്ഞു എല്ലാ നടപടികൾക്കും പിന്തുണയുണ്ട്, നടപടികൾ വേണം എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഈ വേടനുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ പുലിപ്പല്ല് വേടന്റെ കാര്യത്തിൽ മാത്രം എന്നുള്ളതാണ്. സുരേഷ് ഗോപി അടക്കമുള്ളവർ പുലിപ്പല്ല് ഉപയോഗിക്കുന്നു എന്നൊരു ആരോപണം പരാതി DGPക്ക് പോയി.
അല്ലെ, ലഹരിയുടെ ഉപയോഗത്തെ ആർക്കും പിന്തുണക്കാൻ കഴിയില്ല. നമ്മളെല്ലാവരും അതിനകത്ത് പല ചെറുപ്പക്കാരും പറഞ്ഞു എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ ഞാൻ തിരുത്തും, പിന്നെ നല്ല മനുഷ്യനാവാൻ ശ്രമിക്കുന്നു അയാൾ പിന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എത്ര ചെറിയ ഡോസേജും വലുതാണെങ്കിലും ഒന്നും ലഹരിയുടെ ഉപയോഗത്തെ നമുക്ക് ഈ കാലത്ത് പ്രത്യേകിച്ച് പിന്തുണക്കാൻ കഴിയില്ല. പക്ഷെ അയാൾ പറയുന്ന മറ്റു രാഷ്ട്രീയ കാര്യങ്ങൾ, അയാളുടെ പാട്ടിലെ രാഷ്ട്രീയത്തെ, അയാൾ പറയുന്ന പാട്ടിലൂടെ അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ പിന്നെ പലരും ഉപയോഗപ്പെടുത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റിന് ലഹരിയെ പിന്നെ ക്കെതിരായിട്ടുള്ള വേട്ടക്ക് പകരം ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിലൂടെ ഞങ്ങൾ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ചാമ്പ്യന്മാരാവാൻ ശ്രമിക്കുക. ഗവൺമെന്റ് വീഴ്ചകൾ ഓരോന്നായിട്ട് ഓരോ ദിവസവും എവിഡന്റായിട്ട് പുറത്തു വരികയാണ്. അപ്പൊ എല്ലാവർക്കും ഉള്ള നീതി ന്യായം അല്ലേ ഇയാളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നതെന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് പല കാരണങ്ങൾ കൊണ്ട് ഉയർന്നു വരുന്നത്. അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ലഹരിയുടെ എത്ര ചെറിയ ഡോസേജിനും നമുക്കതിനുള്ളതില്ല. പക്ഷെ അയാൾ തെറ്റാണെങ്കിൽ തെറ്റ്, പുകവലിക്കുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ മദ്യപിക്കുന്നത് തെറ്റാണെന്നോ പിന്നെ എനിക്ക് അനുഭവപ്പെടുന്നു, ഞാനത് തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് അയാൾ പറയുമ്പോൾ അവനെ കൂടെ നിൽക്കുക. എന്നിട്ട് അയാൾ പറയുന്ന മറ്റു രാഷ്ട്രീയത്തെയുണ്ട്, അതിനടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കെതിരായിട്ടും നാട്ടിലെ ആളുകൾക്കിടയിൽ വികാരമുണ്ട്.